അപ്പോൾ വിവിധ വേദികളിൽ വിവിധ കലോത്സവങ്ങൾ പുരോഗമിക്കുകയാണ്, കുട്ടികളുടെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ യൂണിഫോം ഒക്കെ ഇട്ട് കുറച്ച് കുഞ്ഞു മക്കളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏത് സ്കൂളാണ് പഠിക്കുന്നത്? ഏത് സ്കൂളിൽ പഠിക്കുന്നത് എല്ലാവരും? ആരും എന്താ ഐറ്റം ഏതാ?
സംഘഗാനം.
സംഘ. അപ്പൊ സംഘഗാനത്തിലെ കൂട്ടുകാരാണല്ലോ. നമുക്കൊരു രണ്ടുപേര് പാടിത്തരാം നമുക്ക് വേണ്ടി. പാടാ, ഒരു രണ്ടുപേര് പാടാ. ഓക്കെ അല്ലേ? ഒന്ന് മൈക്ക് പിടിച്ചോ, പാടാ, പാടിക്കോ.
തളിരിലെ ഓരോന്നും പൊൻവെയിൽ കാണുമ്പോൾ മനസ്സിൽ ചിരി വിടരും. ഇലച്ചാർത്തു വീണ്ടും യൗവനം നൽകുമ്പോൾ നന്മ മരത്തിൽ പുണ്യം പൂക്കും. പിടിക്കടി.
അപ്പൊ മത്സരം കഴിഞ്ഞോ? കഴിഞ്ഞോ? റിസൾട്ട് വന്നോ? ഇല്ല. അപ്പൊ റിസൾട്ട് വന്നാൽ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. പേരെന്താ?
ജോയന്ന, ജിയാന, ജസ്വിൻ, സ്റ്റെഫൻ ജോസഫ്, വേദിക, ജുവൽ, ജിസ്രിയ, അമന, ജസ്വിൻ, ജുവൽ.
പേര്? പേര്? അപ്പോ നന്നായിട്ട് ടീച്ചേഴ്സ് ഉണ്ടോ എവിടെ? അപ്പൊ നമുക്ക് ടീച്ചേഴ്സിനെ കൂടി പരിചയപ്പെടാം. ടീച്ചർ, മക്കളൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തോ പരിപാടി?
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു, നല്ല രീതിയിൽ അവതരിപ്പിച്ചു.
ഏത് സ്കൂളാണ്?
ഞങ്ങൾ Saint Joseph LP school, Areekkamala.
ആയിരിക്കുമല്ലോ. അപ്പൊ വേറെ ഐറ്റംസ് ഉണ്ടോ?
ഞങ്ങൾ 13 ഐറ്റംസിൽ പങ്കെടുത്തു. നല്ല നിലയിൽ പോയിന്റുകൾ ലഭിച്ചിട്ടുണ്ട്.
അപ്പൊ ടീച്ചേഴ്സ് പേര്?
എൻ്റെ പേര് രമ്യ.
പേരൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് റിറ്റി മരിയ ജോർജ്.
സംഗീത.
രമ്യ ജോർജ്.
അപ്പൊ എല്ലാവിധ ആശംസകളും. അപ്പൊ കപ്പടിച്ചിട്ട് തന്നെ പോകണം. അപ്പൊ എല്ലാവർക്കും ഓക്കെ അല്ലേ? അപ്പൊ ഒരു ഹായ് കൊടുക്കും നമുക്ക് ടീമിന്. അപ്പൊ കലോത്സവ വേദികളിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് LP വിഭാഗത്തിന്റെ കൂട്ടുകാരെ കാണുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ പരിചയപ്പെടാം. നമ്മുടെ നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് കൂട്ടുകാർ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. ഏതാ സ്കൂൾ? ഏതാ? ഏത് സ്കൂളോ?
Vayakkara government UP school Vayakkara.
ഒച്ചത്തിൽ പറ.
Government UP school Vayakkara.
അപ്പൊ ഗവൺമെന്റ് UP സ്കൂളിലെ കൂട്ടുകാരാണ്. ഏത് ഐറ്റമാ പങ്കെടുത്തത്? ഏത് ഐറ്റം?
സംഘഗാനം, ദേശഭക്തിഗാനം.
അപ്പൊ സംഘഗാനവും ദേശഭക്തിയൊക്കെ ഗാനമൊക്കെ പാടിയ കൂട്ടുകാരാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ നമുക്കൊരു സംഘഗാനത്തിന് കുറച്ച് പേര് പാടിത്തരൂലേ? പാടിത്തരൂലേ? ഒന്ന് പാടിയേ. ആരെ മൈക്ക് പിടിക്കുക? തുടങ്ങല്ലേ? ഒരുമിച്ച് പാടൂലേ? അപ്പം റോഡിൽ നോക്കിക്കോ, ക്യാമറ ഒക്കെ നോക്കാം. പഠിക്കോ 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 പഠിക്കോ.
സാ രി ഗ മ പ നി സ സ നി പ മ ഗ മ ഗ മ രി സ സ സ സ സ സ നി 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 സ സ സ സ സ നി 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 സ. പരമ പൊന്നരയാലിന്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ. കാലമാ പൊന്നരയാലിന്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ.
അപ്പൊ അടിപൊളിയായിട്ട്, അപ്പൊ അടിപൊളിയാണ്. അപ്പൊ ഉഷാറാക്കണം. ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാ?
ശ്രീബാല അമിഷാനീഷ്, നേദിക, മാളവ്യ, ശിവാനി, അനുഗ്രഹ, നൈനിക.
പേര്? അപ്പോ അടിപൊളിയാക്കുക. All the best. Okay, ഇനി കാണാം. Bye bye. ഒരു ഹായ് കൊടുക്കും നമ്മുടെ channel. Okay, all the best. അപ്പോൾ വിവിധ വേദികളിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ AJ NET ന്യൂസിന് വേണ്ടി അജിത്തിനോടൊപ്പം അഫ്ലഹ്.